വീഡിയോ നിർത്താനുള്ള കാരണം ഇൻഷോട്ട് എന്നുള്ള ആപ്പ് തന്നെയാണെന്ന് ഞാൻ എവിടെയും പറയും. എന്താ വെച്ചാൽ ഇപ്പോൾ ഓണം കഴിഞ്ഞ് ഞാൻ 10-30 മിനിറ്റ് ദൈർഘ്യമുള്ള ലോങ് വീഡിയോ ഒക്കെ സെറ്റാക്കി ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ നോക്കുമ്പോഴത്തേക്കും അത് കിട്ടണില്ല. ശരി, ഓണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് അറിയുന്ന ആൾക്കാരോടെല്ലാം അന്വേഷിച്ചോ ഇതിപ്പോ എന്താ ഈ സംഭവം എന്ന്. youtube ഇലും എല്ലാത്തിലും സെർച്ച് ചെയ്ത് ഏറ്റവും അവസാനം ഫോണിൽ സ്പേസ് ഇല്ലായിട്ടാവുന്നോർത്ത് മൊത്തം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള ആപ്പുകളും ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ആക്കി സ്പേസ് ഒക്കെ ആയി. എന്നാൽ പോലും 4Kയിലും ഒന്നും ഇട്ടിട്ട് വേണ്ടത്ര ക്ലാരിറ്റിയിലുള്ള ഇതിലിട്ടിട്ട് ഡൗൺലോഡ് ആക്കാൻ പറ്റുന്നില്ല. പിന്നെ ക്ലിയർ ഇല്ലാണ്ട് ഡൗൺലോഡ് ആക്കി എടുത്തിട്ട് എന്താ കാര്യം? അങ്ങനെ നമ്മൾ ആ 10-30 മിനിറ്റ് ദൈർഘ്യമുള്ള ലോങ് വീഡിയോ ഡിലീറ്റ് ആക്കി. ഒരു ലോങ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് സെറ്റ് ആക്കുക പറഞ്ഞാൽ എന്തോരം കഷ്ടപ്പാടല്ലേ. അങ്ങനെ സങ്കടപ്പെട്ട് ഞാൻ അത് തൽക്കാലം ഒന്ന് ബ്രേക്ക് ആക്കിയാണ്. അന്നെന്തോ പുണ്യത്തിന് ഷോർട്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിരുന്നു. അതന്നെ ഭാഗ്യം. കൊളാബ് മാർക്കൊക്കെ കിട്ടുമ്പോൾ അതും ഡൗൺലോഡ് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ കഞ്ഞീര് പറ്റ പൂഴിയായില്ലേ. എന്തോ ഭാഗ്യത്തിന് അതങ്ങനെ കിട്ടിയേട്ടോ. അങ്ങനെ പുതിയൊരു ആപ്പ് പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ മാതിരിയുള്ള സാധാരണക്കാർക്ക് അത് ഭയങ്കര ടഫായൊരു കാര്യമാണ്. ഞാൻ ആകെ ടെൻഷൻ അടിച്ചൊരു ദിവസങ്ങളായിരുന്നു അത്. പിന്നെ എൻ്റെ ആദ്യ പുതിയ ആപ്പൊക്കെ എടുത്ത് അതിൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ എന്നെ പഠിപ്പിച്ച് ഇതാ ഇപ്പോൾ ഒരു ലോങ് വീഡിയോ ഇതുപോലെ എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ആക്കേണ്ട ലെവലിലേക്ക് എത്തിയത് ഈ ഒരു സമയത്താണ്. അതുകൊണ്ടാണ് ഇത്രയും വൈകിയെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ കാരണം കുറ്റം എൻ്റെ അല്ലല്ലോ, ഇൻഷോട്ടിന്റെ അല്ലേ. ഇൻഷോട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ആക്കിട്ടോ. അതോ മൂപ്പര് ഇക്കിട്ട് മാത്രമാണോ പണി തന്നെ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാനിപ്പോ ഈ സംഭവിച്ച പ്രശ്നത്തെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. എന്താ വെച്ചാൽ എൻ്റെ ഉണ്ണി എപ്പോഴും പറയും, അമ്മ ഇൻഷോട്ടൊക്കെ പഴയ ആപ്പല്ലേ, ക്ലാരിറ്റി പ്രശ്നമൊക്കെ വരുമ്പോൾ പുതിയ ആപ്പ് വല്ലതും പഠിക്കുന്നു. ഞാൻ പറയും ഒന്ന് പൊക്കാടാ അവിടുന്ന്, എനിക്കതൊന്നും പറ്റില്ല, എനിക്ക് ഇൻഷോട്ട് തന്നെ മതി. നമുക്കെപ്പോഴും ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് ഞാനത് മാറി ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു പണി കിട്ടുക കാരണം കൊണ്ട് കുറേ കൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ള വീഡിയോ ഡൗൺലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും പറ്റുന്ന ആപ്പുകളൊക്കെ എന്താ പറയുക മനസ്സിലാക്കാനും അത് ഉപയോഗിക്കാനൊക്കെ പഠിക്കാൻ പറ്റി. അപ്പം നമ്മളെ വീഡിയോയും ഒന്നുകൂടെയൊക്കെ നന്നാവുകയല്ലേ ചെയ്യുന്നത്. അപ്പം അത് നല്ല പോസിറ്റീവായൊരു കാര്യമായി ഞാൻ എടുക്കണു. നമ്മൾ എന്ത് ലൈഫിൽ സംഭവിച്ചാലും അത് നാളത്തേക്ക് അല്ലെങ്കിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തിരിച്ചടിയാണ്, ഒരു അപകട പ്രശ്നമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ മതി, എന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് സംഭവിച്ച നെഗറ്റീവ് അവസ്ഥയെ, ആ വിഷമത്തെയൊക്കെ നമുക്ക് നല്ല പോസിറ്റീവായിട്ട് മറികടക്കാൻ പറ്റും. എൻ്റെ ഒരു അനുഭവങ്ങളാണ് അതൊക്കെ കേട്ടോ. ആദ്യം കുറച്ച് സങ്കടമൊക്കെ വരും, പ്രശ്നങ്ങളൊക്കെ ആവും, പിന്നീട് അതൊരു നല്ല പോസിറ്റീവായി മാറലുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസം കൂടിയാണ് ഇന്നിപ്പോൾ ഈ ഒരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. വ്ളോഗ് എന്താ നിർത്തിയോ, വ്ളോഗ് ഇനി ചെയ്യണില്ലേ ഒക്കെ നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു. വ്ളോഗൊന്നും നമ്മളങ്ങനെ നിർത്തൂല. നമ്മൾ ലോങ് വ്ളോഗ് ഇട്ടിട്ടിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ ഈ ഒരു youtube ചാനൽ എന്താ മോണിറ്റൈസേഷൻ്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് ഏണിങ്സൊക്കെ മേടിക്കാൻ എന്നെ സഹായിച്ചത് മിനി ഷോർട്സ് അല്ല, ലോങ് വീഡിയോ ആണ് സഹായിച്ചത്. അപ്പോൾ ലോങ് വീഡിയോ നമ്മൾ നിർത്തോ? പിന്നെ എനിക്ക് ലോങ് വീഡിയോ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. ഇവിടെ ഞാൻ ഇൻഷോർട്ടിനെ കുറ്റം പറഞ്ഞാണ്, അതന്നെയല്ല ആദ്യം പറഞ്ഞത്. അപ്പൊ ഇനി വീണ്ടും അത് കേൾപ്പിക്കണ്ടെന്നോർത്ത് ഈ ഒരു ഭാഗത്തെ സൗണ്ട് ഒന്ന് മ്യൂട്ടാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഫേസ്ബുക്കും ഒന്ന് നോക്കി. അപ്പോൾ അതിൻ്റെ ഒരു മോണിറ്റൈസേഷൻ പ്രോസസ്സ് നടക്കണമെങ്കിൽ നമ്മൾ നല്ലോണം ആക്റ്റീവ് ആവണം. അപ്പോൾ അതിലൊന്ന് ആക്റ്റീവ് ആവാൻ നോക്കി. ഇനി അതൊന്നും കൂടി ഒരു ഏണിങ്സ് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇൻസ്റ്റയ്ക്കും യൂട്യൂബിനും ഫേസ്ബുക്കിനും ഉള്ള ടൈം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മൂന്നിലും ഒരേപോലെ ആക്റ്റീവ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. സർവേശ്വരൻ അതിന് സഹായിക്കട്ടെ. നമുക്ക് ആരോഗ്യം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അതിനുള്ളൊരു ആരോഗ്യം പ്രാപ്തിയും ഉണ്ടാവും ചെയ്യട്ടെ അല്ലേ. വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഉച്ചോണൊന്നും കാട്ടിയില്ലല്ലോ. അപ്പൊ ദാ താളിച്ച കറി, നല്ല അയില വറുത്തതും വെണ്ടയും കിഴങ്ങും കൂടെ ഉപ്പേരിയും കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഊണൊക്കെ കഴിച്ചത്. വ്യൂസ് ഉണ്ടോ ഏണിങ്സ് വരുന്നുണ്ടോ ഉള്ളതല്ല, നമുക്ക് സന്തോഷം തരുന്നുണ്ടോ എന്ന് നമ്മളത് ചെയ്യണം എന്നുള്ളതാണ് ഈ ലോങ് വ്ലോഗിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ യൂട്യൂബിൽ എന്ത് കാട്ടിയാലും നമുക്കിതൊന്നും പ്രത്യേകിച്ചൊന്നും കിട്ടണമൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ വല്ലതും കിട്ടിയാലായി ആ ഒരു രീതിയിലുള്ള വ്യൂസേ ഉള്ളൂ. ഞാൻ എൻ്റെ കുമ്പയും പിടിച്ച് നിൽക്കണ വേറെ ഒന്നുമല്ല, ജോലിക്കൊന്നും പോവാണ്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് പണിയെടുക്കുന്നുണ്ടെങ്കിലും മേലനങ്ങുന്നില്ലല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഒരു 3-4 മാസം പ്രഗ്നന്റ് ആയ മാതിരിയായിട്ടുണ്ട് കുമ്പ. ചോറും കഞ്ഞിയാണേലും ഇങ്ങനെ കുമ്പ നിറച്ച് തിന്നല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ ഉണ്ടാവൂലോ അല്ലേ. ഇതിപ്പോ ഉച്ചയൂണ് കഴിഞ്ഞ് ഞാനൊരു ഇത്തിരി നേരം ഇരുന്ന് വീഡിയോ എഡിറ്റിങ് ചെയ്തേ ഉള്ളൂ. അപ്പത്തേക്ക് ഏട്ടൻ വന്നപ്പോ ഇതാ പൂള കൊണ്ടുവന്നേന്നു. അപ്പൊ എന്നാ അത് പുഴുങ്ങണമെന്നായി. ഏട്ടൻ പുറത്ത് വിറകൊക്കെ കുറച്ച് പരത്തിയിട്ടുണ്ട്, അതെല്ലാം അടുക്കി പെറുക്കി വെക്കുക. നെയ്യ് വേഗം പൂള പുഴുങ്ങിയിട്ട് ചായ ആക്കിയിട്ട് കൊണ്ടുവന്നും പറഞ്ഞു. പൂളയൊക്കെ പുഴുങ്ങുമ്പോ ഉണ്ടല്ലോ എനിക്ക് നല്ല കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉള്ളി ചമ്മന്തി, പിന്നെ നല്ല കട്ടനും, അതാണ് അതിന്റെ ഒരു രീതി. പക്ഷെ നമ്മളിവിടെ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, കട്ടൻ ചായ അല്ല, പാലൊഴിച്ച ചായയാണ് ആക്കുന്നത്. പാലുണ്ടായിരുന്നു, പിന്നെ ഇവിടെ കൂടുതൽ ഇഷ്ടം പാലൊഴിച്ച ചായയാണ്. അപ്പൊ ഞാൻ ആദ്യം ചായ ആക്കിയതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പണിക്കാർക്ക് എല്ലാവർക്കും കൂടെ സെർവ് ചെയ്യാൻ പോവുകയാണ്. പൂള പുഴുങ്ങുന്നേ ഉള്ളൂ, അത് കുക്കറിലാണ് കേട്ടോ. തദൃശ്യം കളി നടക്കുന്നുണ്ട് ഏട്ടനും അനിയനും ഉമ്മർത്ത്. അച്ഛനെ കുറച്ചു നേരം സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഇനിയിപ്പൊ എന്താണ് ഞാൻ സഹായിക്കാത്ത, എന്നെ എന്താ ഇവര് പണിയിപ്പിക്കാത്ത എന്നൊന്നും ചോദിച്ച് വെറുതെ തല്ലൂടാൻ നിൽക്കണ്ട. വേറെ ഉള്ളവര് പണിയെടുക്കണ കണ്ട് ഇങ്ങനെ നോക്കി വെറുതെ നിൽക്കണ ആളല്ല ഞാൻ. എന്റെ കെട്ടവനും കുട്ടികൾക്കും നല്ല ബോധ്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞ കൂട്ടേ നമ്മളിപ്പോ നല്ലോണം ഓവർ സ്ട്രെയിൻ ചെയ്ത് പണിയെടുക്കുന്നുണ്ട്, മേലനങ്ങുന്നില്ലെങ്കിലും കൂടെ. ഇപ്പൊക്കെ ഒരു 4 മണി 4:30-ക്കൊക്കെ ചിലപ്പോൾ എണീക്കും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനായിട്ട്. വൈകിട്ട് ഒരുപാട് വൈകിട്ടാണ് കിടക്കുക. അപ്പൊ അത്രയും കണ്ട് ഓവർ സ്ട്രെയിൻ ചെയ്താണ് ഞാൻ ഇതിൽ നിന്നൊക്കെ ഏണിങ്സ് ഉണ്ടാക്കാൻ മെനക്കെടുന്നത്. അക്കാര്യം വീട്ടിലുള്ളവർക്ക് ധാരണയുള്ളത് കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഒന്നിനും കൂടണ്ട, ഈ ഞങ്ങളെയൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്നോ, കൂട്ടത്തിൽ തിന്നാനും കുടിക്കാനൊക്കെ എന്തെങ്കിലും ആക്കിത്താ എന്നാണ് പറയല്ലോ കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ കറക്റ്റ് ടൈമിൽ ചായ, പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പൂള, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വേറെ എന്ത് തിരക്കുണ്ടെങ്കിലും ഒരു മുടക്കോ വരുത്തില്ല. മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എൻ്റെ ഉണ്ണികളുടെ കെട്ടിയോന്റെ ഭക്ഷണ കാര്യം അത് ഞാൻ നല്ല രീതിക്ക് ശ്രദ്ധിക്കില്ല. ഞാനതുപോലെ നമ്മുടെ ഫാമിലിയിലെ ഇത്തരം നല്ല നല്ല നിമിഷങ്ങൾ, ഞങ്ങൾ നാലുപേരും ചേർന്ന് നിൽക്കുന്ന സമയമുള്ള നിമിഷങ്ങളൊക്കെ വീഡിയോ ആക്കി ഇങ്ങനെ ഷോർട്സ് ആക്കി ലോങ് വീഡിയോ ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യലുണ്ടല്ലോ. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സ്, അല്ലാത്ത ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ചോദിക്കലുണ്ട്, ശരിക്കും ഏട്ടനും ഉണ്ണിയോടും ഇത്രയും കെയറൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഭാഗ്യമല്ലല്ലോ. അതുകൊണ്ട് സന്തോഷമായി ജീവിക്കാൻ പറ്റണില്ലേ, മറ്റുള്ളവരെ കണ്ണു തട്ടൂലേ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാന്നുള്ളത്. എനിക്കത് കേൾക്കുമ്പോൾ ചിരിയാ വരല്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിടുന്ന 1 മിനിറ്റ് അല്ലെങ്കിൽ 10-30 മിനിറ്റ് വ്ളോഗിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫുള്ള് നമുക്ക് കാണിക്കാൻ പറ്റുമോ? അതന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ നമ്മൾ ആ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഒന്ന് തെറ്റിയിട്ടുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഭാഗങ്ങൾ നമ്മളിതിൽ ഇടുന്നില്ല എന്നേ ഉള്ളൂ. സോഷ്യൽ മീഡിയ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ട്, ലൈഫ് കണ്ടിട്ട് ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണെന്നൊന്നും ഓർക്കണ്ട. പക്ഷെ ഇതൊക്കെ ഇതൊന്നും ഇപ്പൊ നമ്മൾ അഭിനയിക്കുന്ന ഒരു കണ്ടന്റ് അല്ലല്ലോ ഫാമിലി വ്ളോഗ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫ്. പക്ഷെ ഇതിന് വേറെയും വശങ്ങളുണ്ട്. ആ ഭാഗത്ത് ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റായിരിക്കും, അല്ലെങ്കിൽ മുണ്ടുണ്ടാവില്ല, എന്റെ അഭിപ്രായത്തോട് അവർ യോജിക്കില്ല, അവരുടെ ആരുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കില്ല, എല്ലാവരുടെ അടുത്തും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കലുണ്ട്. പറഞ്ഞു വരണം എന്താ വെച്ചാലേ, എല്ലാവരുടെ ലൈഫിലും സന്തോഷവും സങ്കടവും ഒക്കെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരും. അതുകൊണ്ട് തന്നെ ആരുടെയും ലൈഫിലെ ഹാപ്പിനെസ് കണ്ടിട്ട് ഔ അങ്ങനെ വണ്ടടിക്കാനൊന്നും ആരും നിന്നേക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിക്കണത് കേട്ടോ. അതുപോലെ നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്ന സുഖ സൗകര്യങ്ങളും സന്തോഷമായ നിമിഷങ്ങളും ഒന്നും എനിക്ക് കയ്യെത്താ ദൂരത്തായിരിക്കും, എനിക്ക് കിട്ടാത്തതായിരിക്കും. അതുപോലെ എൻ്റെ ലൈഫിലുള്ള ചില നിമിഷങ്ങളും ചില കാര്യങ്ങളും നിങ്ങൾക്കും കിട്ടാത്തതായിരിക്കും. നമ്മൾ മറ്റുള്ളവരുടെ ലൈഫ് നോക്കി അവർക്ക് കിട്ടിയ അടിപൊളി സംഭവങ്ങളൊക്കെ കയ്യെത്തി പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ മണ്ടി പാഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റൂല. കാരണം നമ്മൾ ഒരാളുടെ ലൈഫല്ല അങ്ങനെയുള്ളവർ നോക്കുക, അപ്പുറമുള്ളവരുടെ ഇപ്പുറമുള്ളവരുടെ മുന്നിലുള്ളവരുടെ പിന്നിലുള്ളവരുടെ ചുറ്റുപാടുള്ളവരുടെ ലൈഫിലെ ഹാപ്പിനെസ്, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടി അതുപോലെ അനുകരിക്കാൻ വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ എവിടെ എവിടെ നിങ്ങൾക്ക് എത്താൻ പറ്റൂല. അപ്പൊ നമ്മൾ സ്റ്റേണായി നിന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, നമുക്ക് എന്തൊക്കെയാണ് എയിം ചെയ്യാനുള്ളത്, അതൊക്കെ നമ്മളൊരു ലക്ഷ്യമാക്കി വെച്ച് അതിനുവേണ്ടി വർക്ക് ചെയ്യുക, അത് മാത്രം ഫോക്കസ് ചെയ്ത് നമ്മുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് കൃത്യമായൊരു ലക്ഷ്യത്തിലെത്താനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടേതായ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനും പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നല്. നിങ്ങൾക്ക് എന്താ തോന്നണെന്ന് ജസ്റ്റ് കമന്റ് ആക്കിയേക്കണേ. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഉപദേശിക്കാനൊരു അവസരം കിട്ടിയാൽ ഞാൻ അത് മാക്സിമം ഉപയോഗിക്കലുണ്ട്. എന്താ അറിയില്ല, എനിക്ക് ഒരു കഴിവില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദേശിക്കുക, മോട്ടിവേറ്റ് ചെയ്യുക, അവരെ ഇങ്ങനെ ഡിപ്രഷനിലോ വിഷമങ്ങളിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി അവരെ പോസിറ്റീവ് ആക്കുക, അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങനത്തെ ഒക്കെ സ്വഭാവങ്ങൾ എനിക്കുണ്ട്. അത് ചിലവർക്കൊക്കെ ഇഷ്ടമാണ്, ചിലവർക്ക് ബുദ്ധിമുട്ടാവുമായിരിക്കും കേൾക്കുമ്പോൾ. അപ്പൊ നിങ്ങൾ ബുദ്ധിമുട്ടാവുന്നവരെന്നെ എൻ്റെ അടുത്ത് ഇത്തവണ ഒന്ന് ക്ഷമിച്ചേക്കൂ. ഞാൻ നെക്സ്റ്റ് ടൈം ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇടയിൽ ഞാൻ പോയിട്ട് പൂളയും ഉള്ളിച്ചമ്മന്തിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് 3-4 പ്ലേറ്റിൽ എടുത്തില്ലേ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പണിയല്ലേ. അപ്പൊ വലിയൊരു പ്ലേറ്റിൽ വാഴല മുറിച്ചിട്ട് അയക്കട് കൊട്ടി എല്ലാവർക്കും കൂടെ കൈയിട്ട് മാന്തി തിന്നാച്ചു. അതൊരു സ്വാദുള്ള രസമുള്ള പരിപാടിയാണ്. പിന്നെ പണി എളുപ്പമാണ് അല്ലേ. അപ്പൊ ഏകദേശം പണികളൊക്കെ ഒരുക്കിട്ടോ. എന്ന് വെച്ചാൽ വിറകൊക്കെ കെട്ടി ഓരോരോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മേലെ ഒരു ഡാർപ്പായി ഇട്ടിട്ട് മഴ കൊള്ളാത്ത പരുവാക്കണം, അല്ലെ അടുക്കളപ്പുറത്തൊരു നെടുമര പോലെ എന്തെങ്കിലും കെട്ടണമെന്നും ഏട്ടൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞപ്പോ എന്തിനാ ഇത്രയും തിടുങ്ങി വിറകുണ്ടാക്കണെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. വിറക് കത്തിക്കാനായിട്ടുള്ള എന്റെ വീതനെ അടുപ്പും പൊട്ടി പൊളിഞ്ഞിരിക്കുക. ആ കാരണം കൊണ്ടാണ് ഇപ്പൊ ഗ്യാസിൽ മാത്രം നമ്മൾ വെച്ചുണ്ടാക്കല്. ജോലിയൊന്നും ഇല്ലാത്തതാണ്, വിറക് ഇഷ്ടം പോലെ ഉണ്ട്, അടുപ്പത്ത് വെക്കാനുള്ള നേരമുണ്ട്, പക്ഷെ അടുപ്പും വീതനി വേണ്ടേ.
ഏട്ടന് മെനക്കെട്ട് കഴിഞ്ഞാൽ ചട്ടപ്പടേനെ ഉണ്ടാക്കി തരാമെന്നേ ഉള്ളൂ. ഏട്ടൻ അതിന് മെനക്കെടണില്ല. ഒരാളെ വെച്ച് ചീക്കാന്ന് പറഞ്ഞാൽ അതിനും തയ്യാറാവണില്ല. അപ്പോൾ അതൊക്കെ തയ്യാറായാൽ മാത്രമാണ് ഈ വിറക് ഉപയോഗിക്കാൻ പറ്റൂന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അത്യാവശ്യം വിറകാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓലക്കൊടിയും ചകിരിയും കൂടെ സെറ്റാക്കി വെച്ചാൽ നമുക്ക് ചോറ് ചുക്കളിലൊക്കെ ഇറച്ചി മീനൊക്കെ അടുപ്പത്ത് തന്നെ ആക്കാം. അടുപ്പും കൂടി വേണം എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ അടുത്ത് ഇത്രയേറെ സംസാരിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒരു വീഡിയോ തട്ടിക്കൂട്ടി എടുത്തതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ഫാമിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടി വെക്കണേ. ആദ്യമായിട്ട് ആരെങ്കിലൊക്കെ നമ്മളെ വ്ളോഗ് കാണുകയാണെങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഒന്നൊപ്പം കൂട്ടിയേക്കണം കേട്ടോ. അതുപോലെ നമുക്ക് വേറെയും ഒന്ന് രണ്ട് സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഉണ്ട്. അവിടേക്കും കൂടെ ഒന്ന് എത്തി നോക്കി നോക്കി കൂടെ കൂട്ടിയേക്കണേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് വരാം എന്നുള്ള പ്രതീക്ഷയിൽ ടാറ്റ, ബൈ ബൈ.